അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മജ്‌ലിസ് ആരംഭിക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും ആത്മാർത്ഥമായി നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. പ്രയാസങ്ങളൊക്കെ റബ്ബ് ദൂരീകരിച്ചു കൊടുക്കട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു തആല വീട്ടി കൊടുക്കട്ടെ. ജോലിയില്ലാതെ പ്രയാസത്തിലായി ജോലിക്ക് വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് ഉമ്മ പെങ്ങന്മാരുണ്ട്. അവരെ കമന്റ് ബോക്സിൽ നോക്കിയാൽ കാണാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ അനുയോജ്യമായ ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ മനസ്സിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ മജ്‌ലിസിൽ നമുക്ക് ദുആ ചെയ്യാം. മജ്‌ലിസ് ആരംഭിക്കുകയാണ്. എല്ലാ ആളുകളും ആത്മാർത്ഥമായി മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി നിങ്ങളെ ആദ്യമായി ഉണർത്താനുള്ളത്, നമ്മുടെ ഈ മജ്‌ലിസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ ചെയ്യുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പം തന്നെ എത്തും. അതിനു വേണ്ടിയിട്ടാണ്. ഇതിനു മുന്നേ നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, അതാരും മറക്കരുത്. നിങ്ങളുടെ ആ ലൈക്കാണ് നമുക്ക് നല്ല നല്ല അറിവുകൾ പറഞ്ഞു തരുവാനും ഇത്ര നല്ല മജ്‌ലിസുകൾ നടത്താനുള്ള പ്രചോദനമായിട്ടുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ ചാനലിൽ രണ്ടു മണിക്ക് കൃത്യം രണ്ട് മണിക്ക് നല്ല നല്ല അറിവുകളുമായിട്ട് വീഡിയോസുകൾ വിടുന്നുണ്ട്. ഷോർട്സ് മൂന്ന് മണിക്ക് വിടുന്നുണ്ട്. എല്ലാ ആളുകളും അതൊക്കെ പൂർണ്ണമായി കണ്ട് നിങ്ങളുടെ ജീവിതത്തെ അതൊക്കെ ഉപകാരപ്പെടുത്തണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പരമാവധി നമ്മുടെ ഈ മജ്‌ലിസ് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാ മുഅ്മിനീങ്ങളെയും നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുപ്പിക്കുക. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ മജ്‌ലിസാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഫലം ലഭിക്കുന്നുണ്ട്, വെറുതെ പറയുന്നതല്ല. അള്ളാഹു ആ ഫലങ്ങളൊക്കെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തട്ടെ. ഈ മജ്‌ലിസ് അള്ളാഹു പൂർണ്ണമായി നമ്മൾ സ്വീകരിക്കട്ടെ. ഇഖ്ലാസോട് കൂടിയുള്ള മജ്‌ലിസാക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെ മജ്‌ലിസ് ആരംഭിക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും ആത്മാർത്ഥമായി വളരെ ഇഖ്ലാസോട് കൂടി മജ്‌ലിസിൽ പങ്കെടുക്കുക. എല്ലാവരും കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرات خليفة رسول الله صلى الله عليه وسلم سيدنا أبو بكر الصديق رضي الله عنه، وسيدنا عمر بن الخطاب رضي الله عنه، وسيدنا عثمان بن عفان رضي الله عنه، وسيدنا علي بن أبي طالب رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة كتب الأقطاب غوث العالم محي الدين عبد القادر الجيلاني قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ عبد الرحمن ولي الله القالي قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ سيما ولي الله المدوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ محمد بن ولي الله البروري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة روح وسيلة إلى الله مولى كنيال قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أستاذنا ومجدنا شيخ شمس العلماء قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. പ്രിയപ്പെട്ടവരെ, സാധാരണ പറയുന്നത് പോലെ ഇനി ഞാൻ ഓതുന്ന ഫാത്തിഹ നമ്മൾ മമ്മറിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബാദികൾ, നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ കുടുംബത്തിലെ പലരും മമ്മറിഞ്ഞു പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ അയൽവാസികൾ, നമ്മുടെ നാട്ടുകാർ, നമ്മുമായി ബന്ധപ്പെട്ട പലരും ആറടി മണ്ണിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ മശ്രിഖ് മഗ്‌രിബ് നമ്മൾ മമ്മറിഞ്ഞു എല്ലാ മുഅ്മിനീങ്ങളുടെ പേരിലുമാണ് നാം ഓതുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ സ്വീകരിക്കട്ടെ. എല്ലാവരും നല്ല മനസാന്നിധ്യത്തോട് ഓതുക, എല്ലാവരും അത് അവർക്ക് ഹദീ ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നാം ചെയ്യുന്ന ഈ സൽക്കർമ്മം അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ആമീൻ. وإلى حضرات من ماتوا منا الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്‌ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞാൻ വിളിച്ചതായ ഫാത്തിഹ മുഴുവനും ഞങ്ങളുടെ പേര് വിളിച്ച മുഴുവൻ ഔലിയാക്കളെ അർവാഹുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. വിശിഷ്യ ഞങ്ങളെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ തിരുഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവർ ബറക്കത്ത് പറഞ്ഞ ജീവിതം നന്നാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ നല്ല നല്ല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ വസീയത്ത് ചെയ്തവരുണ്ട് അല്ലാ. അല്ലാഹുവേ, അവരെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റബ്ബേ. നീ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവർക്കും നീ വേണ്ടത് വേണ്ട സമയത്ത് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത മാരക രോഗങ്ങൾ തരല്ല റഹ്മാനെ, സങ്കടങ്ങൾ തരല്ല റബ്ബേ, പ്രയാസങ്ങൾ തരല്ല റബ്ബേ, ദാരിദ്ര്യം തരല്ലേ അല്ലാ, കടങ്ങൾ തരല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കുള്ള കടങ്ങൾ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ റഹ്മാനെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഈ മജ്‌ലിസ് ഹിജാബിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട് റബ്ബേ, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, അവരെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരെയും ഈ മജ്‌ലിസിലേക്ക് പങ്കാളികളാക്കുന്ന ഒരുപാട് പെങ്ങന്മാർ സഹോദര സഹോദരിമാരുണ്ട് റബ്ബേ, അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അത് മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. രണ്ട് ലോകത്തും അവനെ അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരും എല്ലാ മുറാദും ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളെ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ നീ ഹൈറും ബറക്കത്തും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്ത് ഞങ്ങളെ പ്രയാസത്തിലാക്കല്ലേ റഹ്മാനെ. കണ്ണീര് കുടിപ്പിക്കല്ലേ റഹ്മാനെ. വഷളത്തരത്തിലാക്കല്ലേ റഹ്മാനെ. ഈ മജ്‌ലിസുകൾ കൊണ്ട് വിജയിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഈ മജ്‌ലിസിനെ അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്‌ലിസാക്കി തീർക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിനെ പൂർണ്ണമായി സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
പ്രിയപ്പെട്ടവരെ, നാം സാധാരണ ചൊല്ലുന്ന സലാത്തുൽ ഫാത്തിഹയാണ് ചൊല്ലാൻ പോകുന്നത്. അല്ലാഹു സലാത്തുൽ ഫാത്തിഹ കൊണ്ട് വിജയിക്കുന്ന വിഭാഗത്തിലുള്ള നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ മജ്‌ലിസ് ഇജാബയുടെ കുടുംബാംഗങ്ങളെ മുഴുവനും അല്ലാഹു സലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആവശ്യങ്ങളൊക്കെ അല്ലാഹു നിറവേറ്റി തരട്ടെ. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قل حاجاتنا يا قالي الحاجات. اللهم حسن مرادنا يا محسن المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്ലിസിനെ ഏറ്റെടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സലാത്തുൽ ഫാത്തിഹിന്റെ മിഥിലെ തവാബ് ഞങ്ങളെ പുണ്യനബിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ വിളിച്ച മുഴുവൻ ഔലിയാക്കളെ ഹളറാത്തുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഈ സലാത്തുൽ ഫാത്തി കൊണ്ട് വിജയികളാകാൻ ഞങ്ങളെ നീ സഹായിക്കണേ റഹ്മാനെ. സലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കാര്യങ്ങൾ മുഴുവനും നീ നിറവേറ്റി തരണേ റഹ്മാനെ. പ്രയാസങ്ങൾ മുഴുവൻ ദൂരീകരിക്കണേ റഹ്മാനെ. ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ. എല്ലാവിധ ശർറുകളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് നീ ആവശ്യമായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. താങ്ങാൻ കഴിയാത്ത മാരകരോഗങ്ങൾ തരല്ലേ റഹ്മാനെ. കടങ്ങൾ തരല്ലേ റഹ്മാനെ. ഉള്ള കടങ്ങൾ വീട്ടിൽ തരണേ റഹ്മാനെ. സങ്കടങ്ങളും ദുരിതങ്ങളും ദുരിത ദുരിതങ്ങളും പ്രയാസങ്ങളും സങ്കട കണ്ണീരുകളും തന്ന് ഞങ്ങളെ നീ കര ഞങ്ങളെ നീ റബ്ബേ പ്രയാസത്തിലാക്കല്ലേ അല്ലാ. പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കരകയറ്റണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അങ്ങനെ വഷളാക്കല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ എല്ലാ നല്ല കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. അല്ലെങ്കിൽ മജ്ലിസുൽ ഇജാബിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, മറ്റുള്ളവരിലേക്ക് ഞങ്ങൾ മജ്ലിസ് എത്തിച്ചു കൊടുത്ത് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരുപാട് പെങ്ങന്മാർ സഹോദര സഹോദരിമാരുണ്ട്. റബ്ബേ, അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ റഹ്മാനെ. രണ്ട് ലോകത്തും അവർക്ക് നീ ഖൈർ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കുള്ള അസുഖങ്ങൾക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദരിമാർ മക്കളെ ജോലി സംബന്ധമായി വിഷമം പറഞ്ഞവരുണ്ട്. ഭർത്താക്കന്മാർ ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് സങ്കടത്തിലായി വിഷമം പറഞ്ഞവരുണ്ട്. ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂ പോയി പാസ്സായിട്ട് ഇന്റർവ്യൂവിന് വിളിക്കഴിഞ്ഞ് വിളിക്കാതെ പറഞ്ഞവരുണ്ട്. റബ്ബേ, എല്ലാം നീ വിജയകരമാക്കി കൊടുക്കണേ റഹ്മാനെ. ആ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ വളരെ മഹത്തായ ഒരു ഇസ്മാണ് യാ വാസിഉ യാ അല്ലാഹ്. എല്ലാം വിശാലമാക്കി തരുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. വിശാലത ചെയ്തു തരുന്നവൻ എന്നാണ്. നമ്മളെല്ലാ കാര്യത്തിലും അല്ലാഹു തആല ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. നമ്മുടെ മജ്‌ലിസിനെ അള്ളാഹു നമ്മളിൽ കബൂലാക്കട്ടെ. നാം ചൊല്ലുന്ന ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. يا واسع يا الله، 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 يا واسع يا الله. إلهي أنت مقصودي ورضاك مطلوبي، إلهي أنت مقصودي ورضاك مطلوبي، إلهي أنت مقصودي ورضاك مطلوبي. اللهم قل حاجاتنا يا قاضي الحاجات، اللهم حسن مرادنا يا محسن المرادات، اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ മുഴുവൻ അൽക്കാറുകൾ ഞങ്ങളുടെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. മിസ്ലി സവാബ് പുണ്യ നബിയിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഞങ്ങൾ വിളിച്ച മുഴുവൻ ലേക്ക് എത്തിക്കണേ റഹ്മാനെ. എന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ജീവിതം നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഈ മജ്‌ലിസിൽ ഇജാബയുടെ കുടുംബാംഗങ്ങൾക്ക് റബ്ബേ ഖൈർ പ്രദാനം ചൊരിയണേ റഹ്മാനെ. അവരെല്ലാവരും മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് നീ അനുയോജ്യരായ ഇണകളെ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. വിവാഹം കഴിഞ്ഞ മക്കളുണ്ടാകാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് റബ്ബേ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ പ്രയാസത്തിലാക്കല്ലേ അല്ലാ. റബ്ബേ ഞങ്ങളുടെ കടങ്ങളെ വീട്ടി തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് ആവശ്യമായ സമ്പത്ത് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ മരണവും നിന്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമാക്കി തീർക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്‌ലിസിനെ പൂർണ്ണമായും സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസിനെ ഏറ്റെടുക്കണേ റഹ്മാനെ. ഒരുപാട് അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്‌ലിസുകളെ കൂട്ടത്തിൽപ്പെട്ട മജ്‌ലിസാക്കി ഞങ്ങളെ മജ്‌ലിസിനെ നീ തീർക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഈ നാം ചൊല്ലുന്നത് സാധാരണ നാം ചൊല്ലുന്ന ഒരു വലിയ മഹത്തായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ആ ദിക്റാണ് ചൊല്ലാൻ പോകുന്നത്. എല്ലാ മുത്തുമുഅ്മിനീങ്ങളും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദൂരീകരിച്ചു തരട്ടെ. ആമീൻ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قل حاجاتنا يا قاضي الحاجات. اللهم حسن مرادنا يا محسن المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്‌ലിസിനെ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങൾ ഇവർ ചൊല്ലിയതായ അദ്കാറുകളെ സവാബിനെ, സലാത്തുകളെ സവാബിനെ ഞങ്ങളുടെ പുണ്യനബിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. മറ്റമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശ്രോതാക്കന്മാർ അർവാഹുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് റബ്ബേ, ഞങ്ങൾ വിളിച്ചതായ മുഴുവൻ ഔലിയാക്കളെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ജീവിതം നന്നാക്കണേ റഹ്മാനെ. പാവേ, ദിക്റുകളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ കാര്യം ഞങ്ങൾക്ക് നിറവേറ്റി തരണേ റഹ്മാനെ. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ റഹ്മാനെ. റബ്ബേ, ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് തരണേ റഹ്മാനെ. മുറാദുകൾ ഹാസിലാക്കണേ റഹ്മാനെ. അല്ലാഹു ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഒരാളെയും പ്രയാസത്തിലാക്കല്ലേ റഹ്മാനെ. ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത മാരക രോഗങ്ങൾ തരല്ല റഹ്മാനെ. ഉള്ള രോഗങ്ങളിൽ ശിഫയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, കടങ്ങൾ തന്നെ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ദാരിദ്ര്യം തന്നെ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്ത് ആവശ്യമായ സമ്പത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലുമാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ മജ്‌ലിസ് ഇജാബയിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട് റബ്ബേ, അവരെ എല്ലാ നല്ല മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ. മമ്മറിഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തോടുകൂടുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. മമ്മറിഞ്ഞു പോയ പാരത്രിക ലോകത്ത് തറത് ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദന്മാർക്ക് ആഫിയത്തിൽ ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഉസ്താദന്മാരുടെ മാതാപിതാക്കളെ കുരുത്തവും പൊരുത്തവും നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവരുടെ പ്രയാസങ്ങളും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കണേ റഹ്മാനെ. ഉള്ള ജോലി ബറക്കത്ത് നൽകണേ റഹ്മാനെ. റബ്ബേ, പഠിക്കുന്ന മക്കൾക്ക് ഇൽമ വർദ്ധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളൊക്കെ നീ ദുനിയാവിലും ആഖിറത്തും ഉപകരിക്കുന്ന മക്കളാക്കി തീർക്കണേ റഹ്മാനെ. നല്ല മക്കളാക്കി സ്വാലിഹീങ്ങൾ സ്വാലിഹാത്തുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെ മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ ഇജാബിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട്. അവരെ എല്ലാവരും എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളുടെ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന എല്ലാ ഉമ്മ പെങ്ങന്മാരും സഹോദര സഹോദരന്മാരും റബ്ബേർക്കൊക്കെ നീ ഖൈർ പ്രദാനം ചൊരിയണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്‌ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുആനെ നീ കബൂലാക്കണേ റഹ്മാനെ. തട്ടിക്കളയല്ല റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് മുമ്പ് ജീവിതത്തിൽ തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും നീ ഞങ്ങൾക്കൊക്കെ കനി നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.